അസ്സലാമു അലൈക്കും. ഹൈ ഗായ്സ്, ഞാൻ പോവുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. Hello guys, how are you? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നാളെ കുവൈത്തിലേക്ക് പോവുകയാണ്. നമ്മളെ ചാനൽ മുമ്പോട്ടേക്ക് പോകണം. പിന്നെ ഞാൻ ഇനി പോയാൽ തിരിച്ചു വരുന്നവരേക്കും ഇവളായിരിക്കും. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ടേക്ക് എടുക്കുക, മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ,
ഇക്കാനെല്ലാവരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇക്കാൻ്റെ റീൽസിനും ഉണ്ടാവില്ല, ഇനി കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവില്ല, ഒരു എട്ട് എട്ട് ഒമ്പത് മാസത്തൊക്കെ ഉണ്ടാവില്ല.
ഓക്കെ.
എട്ട് മാസത്തെ തിരിച്ചു വരും ഇൻഷാ അള്ളാ.
മറക്കല്ല, മറക്കല്ല. ഓക്കെ.
പിന്നെ ഇക്കാനെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറയുന്നത്.
ഓക്കെ.
പിന്നെ ഇക്ക ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് മാസത്തൊക്കെ ഉണ്ടാവില്ല. ഇക്ക കുവൈറ്റിലോട്ട് തിരിച്ചു പോകുന്നുണ്ട്. വന്നിട്ട് ആറ് മാസമായി. നിങ്ങളെല്ലാവരും ഇക്കാക്ക് പ്രാർത്ഥിക്കണം. ഹലോ ഫ്രണ്ട്സ്, ഇക്ക പോയി. ഇക്ക പോന്ന അന്നത്തെ ദിവസത്തത് യാത്ര പറച്ചിലാണ്. ഇക്ക പോയിട്ട് ഫോണെല്ലാം വന്ന് അൽഹംദുലില്ലാ. നിങ്ങൾ ഇക്കാക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഇക്ക കാസർഗോഡ് നിന്ന് ട്രെയിനിൽ പോയി, ബോംബെയിൽ നിന്ന് പ്ലെയിനിൽ പോയതാണ്. ഒരു പ്രവാസിയുടെ വേദന എന്തെന്നറിയണമെങ്കിൽ പ്രവാസിയുടെ ഭാര്യയാകണം. എൻ്റെ ഇക്ക ഇക്കാക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല. എല്ലാം എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി ചെയ്തതാണ്. ഇക്കാക്ക് ഇന്ന് ആരുമില്ല. ഇക്ക ഇക്ക തന്നെ ഉണ്ടാക്കിയാൽ ഇക്കാക്ക് ഉണ്ടാവും. എൻ്റെ മൂത്ത മോനെ പഠിപ്പിച്ച് എഞ്ചിനീയറാക്കി. ഒരു പ്രയോജനം ഇല്ല. ആയുസിൻ്റെ ഒരു ഭാഗം അവന് വേണ്ടി തന്നെ തീർത്തു ഇക്ക. അവന് ഞങ്ങളെ കൈവിട്ടിട്ട് രണ്ട് വർഷമായി. അതിനെ ഈ വീഡിയോയിലൊന്നും ഞാൻ പറയുന്നില്ല. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം തന്നെ അവൻ തന്നെ. ഞാൻ ശാരീരികമായി മാനസികമായി തളർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ റീൽസെല്ലാം എടുക്കാൻ കഴിഞ്ഞ പിന്നെ ഞാൻ ഉഷാറായത്.
ഞമ്മ ഇത് പോ പോകുമ്പോൾ പെട്രോൾ ഒഴിക്കാൻ പോയതാണ് പെട്രോൾ പമ്പിൽ. ഇത് നമ്മളെ ഇവിടെ തന്നെയുള്ള മുട്ട എന്ന സ്ഥലത്ത് പെട്രോൾ ഒഴിക്കുന്നതാണ്. പെട്രോളെല്ലാം ഒഴിച്ച് ഞമ്മ പോകുന്നുള്ളത്. ഇത് ഇക്കാക്ക് ഞാൻ ട്രെയിനിൽ കഴിക്കാൻ കുത്തരി ചോറും മുട്ട ആംലെറ്റും പിന്നെ ക്യാരറ്റിൻ്റെ തോരനും പുളിശ്ശേരിയും പിന്നെ ആവലി ഫ്രൈയും, ഞങ്ങൾ പറയുന്ന മാഞ്ചി മാഞ്ചി ഫ്രൈയും, പിന്നെ രാത്രിക്ക് ചപ്പാത്തിയും ബീഫ് ഫ്രൈയും ഉണ്ടാക്കി ഞാൻ കൊടുത്തതാണ് ഇക്കാക്ക്. ഇത് ഇക്കാക്ക് കൊണ്ടുപോകാൻ ഞാൻ ഉണ്ടാക്കിയത് വെളുത്തുള്ളി അച്ചാറ്, പിന്നെ ബീഫ് അച്ചാറ്, പിന്നെ ഇത് സ്നാക്ക് ബേക്കറി ഐറ്റംസ് കുറച്ചും. പിന്നെ ഇത് ഇക്കാൻ്റെ പെട്ടിയിലെല്ലാം ഇക്കാൻ്റെ ഡ്രസ്സെല്ലാം വെച്ചു, സ്നാക്ക് അച്ചാറ് എല്ലാം വെച്ചതിൽ. ഒരു ഗൾഫുകാരുടെ ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. ഇത് കാസർഗോഡ് ടൗൺ എത്തി നമ്മൾ. ഇനി കുറച്ചേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷൻ എത്താൻ.
ഹലോ ഗായ്സ്, ഇന്ന് വാപ്പ പോന്ന ഗായ്സ്. ഒരാളോട് നോക്ക്,
റെയിൽവേ സ്റ്റേഷൻ എത്തിയോ?
ബേജാറ്.
എത്തി. ആ പോകുമ്പോഴേക്കുള്ളൊരു വേദന ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. പ്രവാസിയുടെ വേദന അവർക്ക് മാത്രം അറിയും. ഇത് നമ്മൾ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ കേക്ക് കഴിച്ചോ ചിക്ക് കഴിച്ചോ വെള്ളമെല്ലാം കുടിച്ച് ഇക്കാൻ്റെ ട്രെയിന് വന്നു. അന്നത്തെ ഒരു ദിവസം എന്തോ ഒരു ഫീൽ തന്നെ. ഇന്നും എനിക്ക് സമാധാനം ഇല്ല. ഇത് ഞാൻ കരയുന്നതാ, എൻ്റെ മുഖമെല്ലാം കണ്ടോ. ഞമ്മ പണ്ടത്തെ പോലെ തന്നെ ഒറ്റക്കായി. ഇക്ക വന്നിട്ട് ആറ് മാസം നല്ല എൻജോയിൽ നടന്നു. എവിടെയെല്ലാം പോയി ചുറ്റി, ഒരു ദിവസം പോലും പുരയിലില്ലായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.